ഇന്ന് ഞാൻ എൻ്റെ സ്വന്തം വീട്ടിലാണ് കേട്ടോ. അയ്യോ, സ്വന്തം വീട്ടിൽ വന്നാലും നമുക്ക് ഒഴിവില്ല. കാരണം നാത്തൂൻകുട്ടി വിരുന്ന് പോയിക്കാണ്. പിന്നെ ജ്യേഷ്ഠത്തി അനിയത്തിയൊക്കെ ഉണ്ടെങ്കിലും ബീഫ് വെക്കണ ജോലി എനിക്കാണ് കേട്ടോ അന്ന് കിട്ടിയത്. അപ്പം നമ്മളെ ബീഫൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ബിരിയാണിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ ബിരിയാണി മസാലയൊക്കെ ഇഷ്ടത്തിൻ്റെ വകയാണ്. പിന്നെ ചോറ് അരി ഇട്ടതും ഓളനേണ് കേട്ടോ. ബാക്കിയുള്ള പണി ഒക്കെ ഉണ്ടാവില്ലേ, ഇങ്ങനെ ഊറ്റിയിടുക, അതേപോലെ ഈ അതിക്കുള്ള നെയ്യ്ക്കുള്ള ഉള്ളി, അതൊക്കെ ഞമ്മക്കുള്ള ജോലിയാട്ടോ. ഞാനെപ്പോഴും പറയും സ്വന്തം വീട്ടിൽ വന്നാലും ഒന്നിരിക്കാൻ പോലും പറ്റൂല എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയും കേട്ടോ. കാരണം എനിക്ക് തിന്നിട്ടില്ലെങ്കിലും വേണ്ടില്ല, പണിയെടുക്കണ ഭയങ്കര മടിയാണ്. അപ്പോൾ ഇതാക്ക് നല്ല അടിപൊളി ബീഫാണ് കേട്ടോ. ഇപ്പം രാവിലെ തന്നെ ഒരു ഓട്ടോയിൽ ചോക്കാട്ടിൽ നിന്ന് കൊടുത്തയച്ചതാണ്. നല്ല ബീഫുകൾ ഇപ്പോൾ കൊടുത്തേക്കട്ടോ. ലിവർ ഉണ്ടാവില്ല, എല്ലുണ്ടാവില്ല, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ കുറച്ചും കൂടി ഉണ്ട് കേട്ടോ, ഞാനിവിടെ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഒന്നര കിലോനൊക്കെ അരി ഉണ്ടാവും കേട്ടോ. കാരണം ഞങ്ങളെല്ലാവരും ഉണ്ടാകുമ്പോൾ അങ്ങനെയൊക്കെ വെക്കും കേട്ടോ. കുറേ വെക്കും, പോണോര് കുറച്ച് കൊണ്ടുപോകും. പിന്നെ ഇവിടെ ഇന്ന് നിൽക്ക് ജ്യേഷ്ഠത്തെ അനിയത്തി ചിലപ്പോൾ ഇന്ന് പോകലുണ്ടാവില്ല. അപ്പോൾ അവരെന്ത് ചെയ്യും, അവർക്ക് വൈകുന്നേരത്തിന് വെക്കണമല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെയാണ് സ്വന്തം വീട്ടിലൊന്നും അങ്ങനെയൊക്കെയാണല്ലോ അല്ലേ. അപ്പോൾ ഇതാക്കണേ നമ്മൾ ഇതിൻ്റെ മുകളിൽ കൂടെ അങ്ങനെ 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 ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. നമുക്ക് ദമ്മ് ഞങ്ങൾ മക്കൾ പെൺമക്കൾ വരുമ്പോൾ പിന്നെ രണ്ട് ദിവസം ഒപ്പം നിൽക്കും നാത്തൂനും ഞങ്ങളൊക്കെ. എന്നിട്ടാണ് പിന്നെ നാത്തൂനോളെ വീട്ടിലേക്ക് പോകട്ടെ. ഓളങ്ങനെ ഉമ്മാനിപ്പാനും ഇട്ടുകൊണ്ട് അങ്ങനെ പോകൂല. ഞങ്ങളാരെങ്കിലും വന്നതിന് ശേഷമുള്ളൂ കേട്ടോ നാത്തൂനോളെ വീട്ടിലേക്ക് പോവുക. ഇനി നമുക്ക് ദമ്മ് പൊട്ടിച്ചിട്ട് കാണാം കേട്ടോ. അപ്പം നമ്മൾ നമ്മളെ ചോറൊക്കെ ഒന്ന് നോക്കട്ടെ കേട്ടോ, എന്താണ് മട്ടം എന്നുള്ളത്. മാഷാ അല്ലാ, അടിപൊളിയാക്കണ്. നമുക്കിതൊന്ന് വേറെ ചെമ്പട്ടിക്ക് മാറ്റിയിട്ട് കാണാം. അപ്പോൾ ദമ്മൊക്കെ ഇങ്ങനെ പൊട്ടിച്ചാനൊക്കെ ഇവിടെ താത്ത എത്തിക്കണം കേട്ടോ. അതിനോളെ പറ്റുള്ളൂ. എന്നാ പറ്റൂലേ? എന്തേലും പറയേ പറയുണ്ടോ? കളയല്ലേ, കളയാതെ ഇടടി. ആരാ ബിരിയാണി ഉണ്ടാക്കിയതോ?
ഞാൻ
ഇജ്ജോ? മസാല ഇജ്ജുണ്ടാക്കി, അരി ഇട്ടത് ഇജ്ജ്, ബാക്കിയോ ദമ്മിട്ടതാരാ?
ആ ആ ബാക്കി ദമ്മിടാനപ്പം ഇത്ര പണി.
ആക്കിയ കുരുമുളക് പൊടി ഇട്ടു, പിന്നെ ഉള്ളി ആക്കിയ, പിന്നെ കുരുമുളക് പൊടി ഒക്കെ ഇട്ടിക്കണ്.
ഏയ്ക്ക് കുരുമുളകിട്ട് മസാലയ്ക്കോ?
ആ പിന്നെ ഞാൻ എന്താ കാട്ടിയതാ, മല്ലിച്ചപ്പിട്ടു, കരിയേപ്പിട്ടു.
ഇങ്ങനെ ഒരു ബ്ലോഗറെ ഞാൻ കണ്ടിട്ടില്ല.
പിന്നെ അതാ ഇങ്ങോട്ട് വേറെ എന്താ കാട്ടി ഞാൻ കേൾക്കണോ? വേറെ എന്താ കാട്ടി? ഉള്ളി. ആ ഈ ചോറ്റക്കില്ലേ ഈ ഉള്ളിയൊക്കെ അല്ലേ ഞാനാണ് എന്താ നെയ്യിൽ ഇട്ടുകാട് വാട്ടിയെടുത്ത്.
ഉം.
എന്താ ഇജ്ജ് കള്ളപ്പുറക്കത്തിന്നോ? ഇപ്പം നമ്മൾ കുറച്ചും കൂടെ നെയ്യ് ഒഴിക്കുകയാണ് കേട്ടോ, അല്ലാതെ പറ്റൂല.
നെയ്യ് കുറേ നൊയ്ക്കണ്. രണ്ട് ചെമ്പട്ടിക്കായിട്ടാണ് കേട്ടോ എന്താ ചോറെടുത്തിക്കണത്. കാരണം ഒന്നിൽ കൊള്ളണില്ല. ചിക്കനാണ് കേട്ടോ, ചിക്കനോണ്ടാണ് ബിരിയാണി. ബീഫ് വരട്ടുവാണ്, ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. പിന്നെ കുറച്ച് തേങ്ങാച്ചോറുണ്ട്. ഉപ്പാക്ക് ബിരിയാണി ഇഷ്ടമല്ല കേട്ടോ, നെയ്ച്ചോറുള്ളൂ ഇഷ്ടം. ഉപ്പാക്ക് തേങ്ങാച്ചോറ്. പിന്നെ ഇതാ ഒരു ബക്കറ്റിൽ ഒരു ബക്കറ്റ് പപ്പടം പൊരിച്ച് വെച്ചിരിക്കണം കേട്ടോ. പിന്നെ തൈര് വേണമല്ലോ അല്ലേ? തൈര് എല്ലാവർക്കും ഇഷ്ടമായിരിക്കും അല്ലേ? തൈര് ഉണ്ടെങ്കിലേ ഉള്ളൂ കേട്ടോ. ചോറൊക്കെ ഉണ്ട് ഇറങ്ങുക. ചില കുട്ടികൾക്കായാലും വലിയവർക്കായാലും തൈര് വേണമല്ലേ? എനിക്കങ്ങനെ കേട്ടോ. എനിക്ക് തൈരിൽ നല്ല മുളകും വേണം കേട്ടോ. എന്നാലും എനിക്ക് മനസ്സിനൊരു സന്തോഷം. ഇതിൽ മുളക് കുറച്ച് കമ്മിയാണ് തോന്നുന്നുണ്ട്, രണ്ടെണ്ണം കൂടി ഇടട്ടെ.
അങ്ങനെ തിന്ന് വേഗം മത്സരിച്ചാണ്.
അപ്പോൾ ഫുഡ് കഴിക്കലും കഴിഞ്ഞതിന് ശേഷം ഉമ്മാൻ്റെ വീട്ടിലേക്ക് ഒന്ന് പോവാട്ടോ. പിന്നെ എല്ലാവരും ഉണ്ട്, ഉമ്മ ഉണ്ട്, നാത്തൂൻ വന്നിക്കണ് രാവിലെ തന്നെ, ഓളുണ്ട്, ജ്യേഷ്ഠത്തി അനിയത്തി ഞങ്ങളെല്ലാവരും ഉണ്ട്. ഒരുമിച്ച് ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ പഠിച്ച സ്കൂള് കാണിച്ചു തരാം. ഞാൻ പഠിച്ചേന്ന് പറയാൻ പറ്റുമോ? ആ ഒരു സ്ഥലമല്ലേ. ഞാൻ പഠിച്ച സ്കൂള് കാണിച്ചു തരാം. ഇതാ പുല്ലങ്കോട് സ്കൂളാണ് കേട്ടോ ഞാൻ പഠിച്ചത്. പത്താം ക്ലാസ് വരെ ആയിരുന്നു ഇവിടെ പഠിച്ചത്. പിന്നെ ഞാൻ ഞങ്ങൾ പ്ലസ് വണ്ണൊക്കെ ഞാൻ കാളികാവിലാട്ടോ പഠിച്ചത്. അപ്പം നമുക്ക് ഉമ്മാൻ്റെ വീട്ടിലെത്തിയിട്ട് കാണാം.
കിനാവും കണ്ടിരിക്കും ബീവി, അശകൊത്ത മണിമുത്ത് ഖദീജ ബീവി, ഊറിയാൽ മുഹബ്ബത്തിൽ മധുരത്തേവി, അതിലെങ്കും മതി.
വല്യപ്പാ എങ്ങട്ടാ വല്യപ്പ നോക്കണേ? ഏ അങ്ങനെ ഞങ്ങൾ എൻ്റെ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം വല്യപ്പാനെ കാണാൻ പോയി. ചെന്നപ്പോൾ അവിടെ മൂത്തമ്മയും മോനും മരുമോളും പേരക്കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വല്യപ്പാൻ്റെ അടുത്തിരിക്കണ എൻ്റെ രണ്ടാമത്തെ മൂത്തമ്മയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വല്യപ്പാനോട് ഓരോന്നിങ്ങനെ പറയാണ്. പിന്നെ ഞങ്ങൾ ചെന്നപ്പോൾ പിന്നെ അമ്മായി വേഗം ചായയും പിന്നെ കുറേ ബേക്കറിയും ഒക്കെ എടുത്ത് വെച്ചു. പിന്നെ അതൊന്നും ഞാനിതിൽ കാണിച്ചിട്ടില്ല, കാരണം അതൊക്കെ മറന്നിക്കണ് കേട്ടോ. ചായ കണ്ടപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനൊക്കെ മറന്നു. പിന്നെ അമ്മോനും അമ്മായി വല്യപ്പയും ഓലൊക്കെ എല്ലാവരും ഉണ്ടായിന് കേട്ടോ. ഉമ്മാനോടേക്ക് പോകണത് ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്ക്. കാരണം എന്താ വെച്ചാൽ അവിടെ ഭയങ്കര രസക്കാരം. അമ്മോനും അമ്മായി കുട്ടികളും എല്ലാവരും കൂടും കേട്ടോ. എന്നും അവിടെ അമ്മായിക്ക് വിരുന്നാരേക്കാരം. ഭയങ്കര രസമാണ് കേട്ടോ അവിടെ ചെന്നാൽ പോരാൻ തോന്നൂല. എന്നാലും പണ്ടത്തെ പോലെയൊന്നും ഇപ്പോൾ പോകലില്ല. ഒക്കെ സ്കൂളും മദ്രസും ഒക്കെ അവനാൻ അവനാൻ്റെ ഓരോ കാര്യങ്ങൾ ചുറ്റുപാടൊക്കെ ആയതുകൊണ്ടേ. അപ്പോൾ വല്യപ്പാക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക.